കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ചൂടേറുന്നു. പി എം ശ്രീ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് സി പി ഐക്ക് നേരെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തുറന്നടിച്ചു. മന്ത്രിയുടെ വാക്കുകൾ കനത്ത രാഷ്ട്രീയ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മളൊന്നും മണ്ടന്മാരല്ല, ഇതാണ് ശിവൻകുട്ടിയുടെ തീപ്പൊരി മറുപടി. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി വി ശിവൻകുട്ടി. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ടുള്ള കത്തയച്ചത് എൽ ഡി എഫിന്റെയോ മറ്റാരുടെയെങ്കിലുമോ വിജയമോ പരാജയമോ അല്ലെന്നും ആർ എസ് എസ് അജണ്ട വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കില്ലെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. അതിനുവേണ്ടി സമരം നടത്തി കൊടിയ വേദന അനുഭവിച്ചത് ആരെന്ന് അളക്കാൻ ഞാൻ നിൽക്കുന്നില്ല. നയങ്ങളിൽ നിന്നും പിന്നോട്ടു പോയത് ആരെന്ന് ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല. ഇടത് രാഷ്ട്രീയം എങ്ങനെ നടപ്പാക്കണമെന്ന് ഒരു കേന്ദ്രത്തിൽ നിന്നും സി പി എം പഠിക്കേണ്ട കാര്യമില്ല എന്നും ശിവൻകുട്ടി പറഞ്ഞു. കത്തയക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. സി പി ഐക്ക് ആശങ്കയുണ്ടായിരുന്നില്ല, മാധ്യമങ്ങൾക്കായിരുന്നു ആശങ്ക. എസ് എസ് കെ ഭാഗമായ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ട് പോയിന്റ് ഏഴ് കോടി കിട്ടുമോ എന്ന് ആശങ്കയുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയായ തനിക്ക് ബാധ്യതയില്ല. അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുക്കണം. ആർ എസ് എസിനെ എതിർക്കാൻ നമ്മളെയുള്ളുവെന്ന ചില കേന്ദ്രങ്ങളുടെ പ്രസ്താവന കണ്ടു. അതുകൊണ്ടാണ് വ്യക്തത വരുത്തിയത്. മറ്റ് കേന്ദ്ര ഫണ്ടും കിട്ടുമോ എന്ന് പറയാൻ കഴിയില്ല. കിട്ടിയില്ലെങ്കിൽ അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ കുറവായി കാണേണ്ട കാര്യവുമില്ല. ബിനോയ് വിശ്വത്തിന്റെ ലേഖനം വായിച്ചാൽ അത് ആരിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നത് വ്യക്തമാണ്. നമ്മളൊന്നും മണ്ടന്മാരല്ല. ഞാൻ വസ്തുത പറയുകയാണ്. തിരഞ്ഞെടുപ്പായതിനാൽ കൂടുതലൊന്നും പറയുന്നില്ല. രൂപീകരിച്ച കമ്മിറ്റിയെ പോലും ഇന്നലെ പുച്ഛിച്ചിരുന്നു. പി എം ശ്രീയിൽ നിന്നും പിന്മാറിയിട്ടില്ല, താൽക്കാലികമായി മരവിപ്പിച്ചിട്ടേ ഉള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. രൂപീകരിച്ച സമിതി യോഗം ചേരും. കൃത്യമായ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തി മുന്നോട്ടു പോകും. സമിതിയെ പുച്ഛിക്കേണ്ട കാര്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. ഈ വാക്കുകൾ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഇടതു മുന്നണിയിൽ സംഘർഷമുയരുമ്പോൾ ശിവൻകുട്ടിയുടെ തീപ്പൊരി വാക്കുകൾ രാഷ്ട്രീയ ചർച്ചയായി മാറുന്നു.